ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഫേസ് ക്രീമിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ക്രീം ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ക്രീമിൻ്റെ റിവ്യൂ ഒന്ന് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ക്രീം ഏതാണെന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം. ഇത് ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ബ്യൂട്ടി ഗോഡ്സ്. ബ്യൂട്ടി ഗോഡ്സ് പറഞ്ഞിട്ട് ഒരുപാട് എന്താ പറയുക ഒരുപാട് പരസ്യം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റയിൽ ഞാൻ അങ്ങനത്തെ ഒരു പരസ്യം കണ്ടിട്ടാണ് ഞാനും വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചപ്പോൾ ഞാൻ അതിൽ അവരിട്ട പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റിൽ ഞാൻ കമൻറ്റ് ഇട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടൊരു പോസ്റ്റ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ പോസ്റ്റിൽ. അപ്പോൾ അതിൽ കുറേ പേരെൻ്റെ അടുത്തൊന്ന് ചോദിച്ചു ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയുമോ റിവ്യൂ ഒന്ന് പറയുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവർ പേഴ്സണലായിട്ട് ഞാൻ പറയണ്ടല്ലോ, നമുക്ക് എന്തായാലും കോമൺ ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഈ ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഇതാ എത്ര ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തോളം ആയിട്ടുണ്ടാവും ഏകദേശം. ഇതാ ഈ ബോട്ടിൽ കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, എന്നാലും അത് അത്രേ ആയിട്ടുണ്ട്, കഴിയാനായിട്ടുണ്ട്. എന്നാലും ഞാൻ ഡെയിലി യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊരു നൈറ്റ് ക്രീമാണ്. പിന്നെ ഈ ക്രീമിൻ്റെ ആ ഒരു എന്താ പറയുക കളറാണെങ്കിലും എന്താണെങ്കിലും ആ ഒരു നമ്മുടെ ലോട്ടസ് ഉണ്ടല്ലോ, ആ ലോട്ടസിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, പ്യുവർ വൈറ്റ് ആണ്, പെട്ടെന്ന് തന്നെ അബ്സോർവ് ആകുന്ന ഒരു ക്രീമാണ്. പിന്നെ ഇത് നൈറ്റ് ക്രീമാണ് കേട്ടോ. നൈറ്റിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഡേ ഡേ ക്രീം അല്ല. ഡേ ടൈമിൽ നമുക്ക് ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് അബ്സോർവ് ആകുന്ന ഒരു ക്രീം തന്നെയാണ്. അപ്പം എന്തായാലും എന്താണ് നിങ്ങൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഈ ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ചാൽ ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. ബ്യൂട്ടി ഗോഡ്സ് ഇത് വാങ്ങണേ മുന്നേ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അധികം ആരും ഇതിൻ്റെ റിവ്യൂ ഇട്ടിട്ടില്ല. ഒരു ഷോർട്ടെങ്ങാണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, വേറെ ഒരു റിവ്യൂ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒരു ഞാനിപ്പോൾ എന്തായാലും യൂസ് ചെയ്തതല്ലേ, അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനിപ്പം യൂസ് ചെയ്തിട്ട് എനിക്കൊരു സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടില്ല. എനിക്ക് എന്താണ് ഫേസ് എന്ന് പറഞ്ഞാൽ ഫേസ് ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ കണ്ണിന് താഴെയുള്ളൊരു ബ്ലാക്ക് കളർ നല്ലോണം ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം അത് യൂസ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഇതുമില്ലല്ലോ, ഒരു മാറ്റമില്ലല്ലോ, എന്തിനാ വെറുതെ യൂസ് ചെയ്യുന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ചത് ഒരു ആ രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി, എന്നെ കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് തന്നെ ഫീൽ ചെയ്തു, ഇനി ഇത് തേച്ചിട്ടാണോ അത് ഇനി ലോട്ടസ് തേച്ചിട്ടാണോ എന്താണ്. ലോട്ടസ് പിന്നെ ഞാൻ ഓൾറെഡി എപ്പോഴും ഞാൻ തേക്കണ ഡേ ക്രീമാണത്, ഇത് നൈറ്റ് ക്രീമാണ്, ഇത് നൈറ്റിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പം ഇത് തേച്ചിട്ടായിരിക്കാം കണ്ണിന് താഴെ നല്ലോണം ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു, അത് നല്ലോണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അത് നല്ലോണം കുറഞ്ഞൊരു ഫീൽ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം ഈ ക്രീം ഞാൻ ഇപ്പം ഫസ്റ്റ് ടൈമല്ലേ ക്രീം തേക്കണത്, ചിലപ്പം ഈ ക്രീം തേച്ചോണ്ടായിരിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം. കാരണം ഞാനിപ്പോൾ ലോട്ടസ് ഞാൻ ഓൾറെഡി ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ മാറ്റങ്ങളൊക്കെ എന്തായാലും സ്വാഭാവികമായിട്ട് എനിക്കറിയാം. അപ്പം ഇത് നമ്മൾ പുതിയതായിട്ട് നമ്മൾ തേക്കുമ്പോൾ ആ ഒരു മാറ്റം, ആ ഒരു ചേഞ്ച് ഉണ്ടാവുള്ളൂ, പെട്ടെന്നുണ്ടാകുന്ന ഒരു ചേഞ്ച് നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ബ്യൂട്ടി ഗോഡ്സ് തേച്ചിട്ടായിരിക്കാം കണ്ണിന് താഴെയുള്ള കറുപ്പ് കളർ പോയതെന്ന് തോന്നി. പിന്നെ പിന്നെ വലിയ മാറ്റം, പിന്നെ ഫേസിൽ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് സോഫ്റ്റ്നെസ് പിന്നെ ചിലപ്പം ചിലപ്പം എന്താ പറയുക ലോട്ടസ് തേച്ചിട്ടായിരിക്കാം ആ ഒരു ഫീൽ തന്നെ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ഈ കണ്ണിനടിയിലുള്ള ബ്ലാക്ക് കളറിന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ഒരു ഫീൽ നന്നായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇത് തേച്ചിട്ട്. പിന്നെ പിന്നെ വേറെ ഒരു മാറ്റമില്ല. അങ്ങനെ വാങ്ങിച്ചിട്ട് എനിക്കുണ്ടായതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇത് വരുന്നത് ഇങ്ങനത്തെ ഒരു ബോട്ട് ഇങ്ങനത്തെ ഒരു ബോക്സിലായിരിക്കും കേട്ടോ വരിക. ഇത് ഞാൻ അവരുടെ അടുത്ത് വാട്സപ്പിൽ അവരുടെ നമ്പർ ആ ഇൻസ്റ്റാ പോസ്റ്റില്ലേ, ആ പോസ്റ്റ് അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പർ വഴി ഞാൻ വാട്സപ്പിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവർ ഒരു നാലോ അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ക്രീം കിട്ടും. പിന്നെ എന്താണ് ഈ ക്രീം വരുന്നത് ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് വരുന്നത്. അപ്പോൾ ഈ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെർമറ്റോളജിക്കലി ആൻഡ് ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു ക്രീമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാം. നമുക്ക് എന്താണ് നമുക്ക് റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് എഫക്റ്റ് എന്തായാലും ഉണ്ടാവില്ല. അത് ഞാൻ ഗ്യാരണ്ടി തരാണ്. ഞാൻ യൂസ് ചെയ്തതിനെ കൊണ്ടാണ് കേട്ടോ ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ വീഡിയോസ് ഉണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് അതിൻ്റെ ഒരു കമൻസ് ഒക്കെ വായിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. എന്തായാലും ഞാനിത് വാങ്ങിക്കാൻ വേണ്ടി പറയണില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ ക്രീം തേച്ചിട്ട് എനിക്കുണ്ടായ അനുഭവം എനിക്ക് ഈ കണ്ണിന് താഴെയുള്ള ഈ ബ്ലാക്ക് കളർ മാറിയെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. എന്തായാലും നോക്കാം, ഇത്തിരി ഉണ്ടോ എന്തായാലും ഒരു ടെൻ ഡേയ്സും കൂടെ തേക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഇതിലുണ്ട്. എന്തായാലും അതും കൂടെ കഴിഞ്ഞിട്ട് നോക്കട്ടെ. എന്നിട്ട് ഞാൻ എന്തായാലും ഫുള്ളായിട്ടുള്ള ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഞാനിന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.